Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് സൺഡേ മോർണിംഗ് ആണ്.
അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിരിക്കാൻ വേണ്ടി
കാണുമ്പോ തന്നെ അറിയാം സ്പെഷ്യലാണ്.
പത്തിരി, ബീഫ്, പൊറോട്ട, തേങ്ങാപ്പാൽ
തേങ്ങാപ്പാൽ. ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ബീഫ് വാങ്ങി, അതിനുശേഷം രാവിലെ തന്നെ അത് കറി വെച്ചു. അക്കച്ചിയാണ് കറി ഉണ്ടാക്കിയത്. അതിനൊപ്പം പത്തിരി, ബീഫ് കറി വെച്ചതാണെങ്കിലും പത്തിരി നമ്മൾ വാങ്ങിയതാണ്.
മേടിച്ചതാണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ പത്തിരിയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുള്ളതുകൊണ്ട് പത്തിരിക്ക് മൂന്ന് രൂപയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറെ പത്തിരികൾ മേടിച്ചു.
ഒരെണ്ണത്തിന് മൂന്ന് രൂപ.
ഈ
പത്തിരി വാങ്ങിയപ്പോൾ അതിനൊപ്പം ഒരു കൊതി കൊണ്ട് രണ്ട് മൂന്ന് പൊറോട്ടയും വാങ്ങിച്ചു.
അപ്പോൾ അതിനോട് കഴിക്കാൻ പിന്നെ തേങ്ങാപ്പാലും.
തേങ്ങാപ്പാൽ. ഈ ഫുഡാണ് ഞങ്ങളുടെ ആദ്യത്തെ കാര്യം. ഇനി അടുത്തത്,
അടുത്ത കാര്യം, ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്.
ഈ വീഡിയോ എടുത്തിരിക്കുന്നത്
Vivo X two hundred എന്ന ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച പുതിയ ഫോണിലാണ്.
പുതിയ ഫോണാണ്.
കിടിലൻ ക്യാമറയാണ്, സൂപ്പർ ആണെന്നൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ
യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരുപാട് ഗുണമുണ്ടാകുമെന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ക്യാമറയുമായി ബന്ധപ്പെട്ട് മെയിനായിട്ട് നിൽക്കുന്നത്.
ഈ ഞങ്ങളാ പഴയ നല്ല ക്യാമറ ഉള്ള ഫോണാക്കിയ ഒരു ഫോണായതുകൊണ്ട്, നല്ല ക്യാമറ ഉള്ള ഒരു ഫോണായതുകൊണ്ട് ഞങ്ങൾ ഈ ഫോൺ മേടിച്ചു. മറ്റേ
നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് കരുതി.
ആ നിങ്ങളിപ്പോ പറയുക എങ്ങനെയുണ്ട് ഞങ്ങളുടെ.
വിവോ എന്താ എക്സ് ടു ഹൺഡ്രഡ്.
ആ
ഇനി ഏറ്റവും
പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്കിപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അത് കഴിക്കാനാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം.
അതല്ലാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. നാളെ എൻ്റെ S S L C model exam തുടങ്ങുന്നു.
oh
നിഷാന് അടുത്ത ആഴ്ചയാണ് S S L S S L S S L L S S
L S S എനിക്കാണ് S S L C L S S. അപ്പോൾ അതിൻ്റെ തിരക്കി ഞങ്ങൾക്ക് ഈ അടുത്ത സിനിമകൾ പഠനം മാത്രമായിരിക്കും.
പഠനം.
അപ്പോൾ എന്റർടൈൻമെന്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ സിനിമ കണ്ടു, ബ്രൊമാൻസ്.
ബ്രൊമാൻസ്.
അപ്പോൾ ബ്രൊമാൻസ് എന്ന സിനിമയാണ് കണ്ടത്. നിബി ആദ്യം റിവ്യൂ പറ.
ഞാനോ ബ്രൊമാൻസ് എന്ന സിനിമ എനിക്കിഷ്ടപ്പെട്ടു. ആ ഡയറക്ടറിന്റെ മുന്നത്തെ സിനിമകള് ജോ ആൻഡ് ജോ, അതുപോലെ എയ്റ്റീൻ പ്ലസ്, ആ രണ്ട് സിനിമകളും പോലെ തന്നെ സിറ്റുവേഷണൽ കോമഡീസും അതിൽ അഭിനയിക്കുന്ന ആ ഓരോ അഭിനേതാക്കളുണ്ടല്ലോ, നമ്മുടെ അമൽ ഡേവിസ്, ആദി, മാത്യു, അർജുൻ അശോകൻ, അവരുടെ അവരുടെ ഓരോ എക്സ്പ്രഷൻസും അവരുടെ ഓരോ കോമഡീസും അതെല്ലാം കൂടി ചേർന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫിൽ അല്പം ചെറിയ കഥയിലേക്ക് വരാനുള്ള അതിലെ ചില സന്ദർഭങ്ങളിലേക്ക് ഒരു ലാഗ്, ഒരു വലിച്ചിൽ ചെറുതായിട്ടുണ്ടെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഈ കൺഫ്യൂഷൻസും കോമഡീസും അവരുടെ ഓരോ കൗണ്ടറുകളും അതൊക്കെ വരുമ്പോൾ സെക്കൻഡ് ഹാഫ് നല്ല എന്റർടൈനിങ് ആണ്. ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ടെങ്കിലും അത് സെക്കൻഡ് ഹാഫിൽ തീർന്നു കിട്ടും. അതുകൊണ്ട് എനിക്ക് ഓവറോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ബ്രൊമാൻസ്.
ഓക്കെ, അപ്പോൾ ഇത് പൊറോട്ട.
ഉം പോരട്ടെ, കമോൺ. അതിന്റെ ഇടയ്ക്കും
അപ്പോൾ ഞാൻ ഞാൻ ബ്രൊമാൻസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫിലേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ട സെക്കൻഡ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫ് നിബി പറഞ്ഞ പോലെ തന്നെ കുറച്ച് മടുപ്പായിരുന്നു. സെക്കൻഡ് ഹാഫ് സൂപ്പർ ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റേ അമൽ ഡേവിസ് ഇല്ലേ, അവൻ.
ആ ഇതില് ഹരിഹരസുധൻ, ഹരിഹരസുധൻ എത്തിക്കൽ ഹാക്കർ.
അത് കഴിഞ്ഞിട്ട് ഹരിഹര സുധൻ, യെസ്. അത് കഴിഞ്ഞിട്ട് അർജുൻ അശോകനെയാണ്. അർജുൻ അശോകൻ അവസാനത്തെ സമയമായപ്പോൾ ഭയങ്കര കോമഡി ഒക്കെയായിരുന്നു.
ആ, അത്രേ ഉള്ളൂ.
അപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ സിനിമ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഫോണിൻ ഫോണിന്റെ പുതിയ വിശേഷമൊക്കെ ആയിട്ടും എൽ എസ് എസും S S L C ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. S S L C. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.